ഓം സദ്ഗുരവേ നമഃ. ബ്രഹ്മചര്യ സൂത്രങ്ങളിൽ അടുത്തതാണ് ബ്രഹ്മമാർഗാണി എന്നത്. ബ്രഹ്മമാർഗാണി എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാർഗമാണ് ബ്രഹ്മചര്യം. അപ്പോൾ ബ്രഹ്മമാർഗമെന്ന് പറഞ്ഞാൽ എന്താ? ബ്രഹ്മം എന്ന് പറയുന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഇത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഒന്ന് പരബ്രഹ്മം. പരബ്രഹ്മമെന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. എല്ലായിടത്തും പ്രപഞ്ചത്തിൻ്റെ ഓരോ കോണിലും വിരാജിച്ചു നിൽക്കുന്ന, അകവും പുറവും വ്യാപിച്ചു നിൽക്കുന്ന ഈ ഒരേ ഒരു ഈശ്വരന് പറയുന്ന പേരാണ് പരബ്രഹ്മം. അപ്പോൾ ഈ ബ്രഹ്മമെന്ന വാക്കുകൊണ്ട് പരബ്രഹ്മം ഈശ്വരനെന്നും ഉദ്ദേശിക്കണം, അറിവ് എന്നും മനസ്സിലാക്കണം. അറിവെന്നൊരർത്ഥമുണ്ട്. അതായത് വേദത്തിന് ബ്രഹ്മമെന്ന് വിളിക്കും, വേദത്തിനെ ബ്രഹ്മം എന്ന് വിളിക്കും. അതിൻ്റെ കാരണം വേദം അറിവാണ്. അപ്പോൾ ഈ ബ്രഹ്മമെന്ന വാക്കിന് അറിവ് എന്നൊരർത്ഥമുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ ബ്രഹ്മചര്യം എന്ന് പറയുന്നത്. ഈ അറിവ് നേടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ക്രിയകളാണ്, ചര്യകളാണ് ബ്രഹ്മചര്യം എന്ന് വിളിക്കപ്പെടുന്നത്. അല്ലാതെ വിവാഹം കഴിക്കാതിരിക്കുന്നതൊന്നുമല്ല. അത് ശുക്ലത്തെ സംരക്ഷിക്കണം എന്നുള്ളത് ശരിയാണ്. വിവാഹം കഴിച്ചതിന് ശേഷവും നിങ്ങൾക്കൊരു ക്ലിപ്ത കാലത്തേക്ക്, ഇപ്പം വിവാഹം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരാളിനെ ഒരു പ്രത്യേക കോഴ്സിന് പഠിക്കണം, ഒരു 6 മാസത്തെ ഒരു കോഴ്സിന് പഠിക്കണം. അപ്പോൾ അത്രയും സമയത്തേക്ക് അയാൾ ബ്രഹ്മചാരിയാണ്. അപ്പോൾ ഈ നിയമങ്ങളൊക്കെ അയാൾ പാലിച്ചാൽ അയാൾക്ക് ഈ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുകയും ഊർജം കിട്ടുകയും ധാരണാശേഷി വർദ്ധിക്കുകയും ഒക്കെ ചെയ്യും. അതിനാണ് ആ സമയം, അത്രയും സമയത്തേക്ക് ബ്രഹ്മചര്യം സ്വീകരിക്കുക. കാരണം ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ അറിവ് നേടുന്നതിനുള്ള ചര്യയാണ്. അപ്പോൾ ബ്രഹ്മമാർഗാനി, ഈ ബ്രഹ്മചര്യമെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ, രണ്ട് ലക്ഷ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, അറിവ് നേടാൻ. ഇപ്പം നമ്മൾ പഠിക്കുന്നവർ ഏതെങ്കിലും ഒരു BAക്കോ പ്രീ ഡിഗ്രിക്കോ SLCക്കോ എന്തെങ്കിലുമൊക്കെ കോഴ്സുകൾക്ക് പഠിക്കുന്നവർ ഈ ചര്യ അനുഷ്ഠിച്ചാൽ അവർക്ക് ധാരണാശേഷി വർദ്ധിക്കും. ധാരണാശേഷി എന്ന് പറഞ്ഞാൽ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കാനുള്ള ശേഷി, ധാരണാശേഷി വർദ്ധിക്കും. അതുപോലെ ബുദ്ധിശക്തി വർദ്ധിക്കും, ഓർമ്മശക്തി വർദ്ധിക്കും, ക്ഷീണം വലിയ കാര്യമായി ഉണ്ടാവുകയില്ല, രോഗപ്രതിരോധ ശേഷി നല്ലവണ്ണം ഉണ്ടാവും. ഇതുപോലെയൊക്കെയുള്ള എണ്ണമറ്റ ഗുണങ്ങൾ ഉണ്ടാവാനാണ് നമ്മൾ ബ്രഹ്മചര്യ, വിദ്യാർത്ഥികൾ ബ്രഹ്മചര്യ അനുഷ്ഠിക്കണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പഠനകാലത്ത് അവർക്കത് ഉപകാരമായിട്ട് വരും. ഇനി അടുത്തത്, ബ്രഹ്മമെന്ന് പറയുന്നതിന് ഈശ്വരനെന്നൊരർത്ഥമുണ്ടല്ലോ. അപ്പോൾ ഈശ്വരനെ തേടുന്ന മാർഗം എന്ന അർത്ഥത്തിലും ബ്രഹ്മചര്യം ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇടയിലുള്ള സന്യാസിമാർ, മഹാസിദ്ധന്മാർ, അതുപോലെയൊക്കെയുള്ള ഉപാസകന്മാർ, ഗൃഹസ്ഥന്മാരായാലും ആ ഈശ്വരനെ തേടുന്ന ഉപാസകന്മാർ, ഇവരെല്ലാം ബ്രഹ്മചര്യ അനുഷ്ഠിക്കുന്നവരാണ്. ഇവരെല്ലാം ബ്രഹ്മചര്യ അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ ഈ നിയമങ്ങളൊക്കെ അവരും പാലിക്കണം. എങ്കിലേ അവർക്ക് അവരുടെ നാഡികൾക്ക് ബലം കിട്ടൂ. നമ്മൾ നേരത്തെ മനസ്സിലാക്കി നാഡീസ്മൃത്യതിജീവനം ബലം എന്നും പറഞ്ഞൊരു സൂത്രം ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചു. നാഡീധാരണാ സ്മൃത്യതിജീവനം ബലം. നമ്മളെ നാഡികൾക്ക് ബലമുണ്ടാകും ഈ ബ്രഹ്മചര്യ, ഈ നമ്മൾ ഈ സൂത്രങ്ങളിൽ പറഞ്ഞു തന്ന ഈ കാര്യങ്ങൾ ഇതുപോലൊക്കെ ചെയ്താൽ നമ്മുടെ നാഡികൾക്ക് വലിയ ബലമുണ്ടാവും. നമ്മുടെ 72,000 നാഡികളാണ് നമ്മുടെ ശരീരത്തിലുള്ളതെന്നാണ് ഒരു കണക്ക്. അപ്പോൾ ഇത് മുഴുവനും നല്ല ബലവത്താകും. ബലവത്തായാൽ വേറെ ഒരുപാട് എണ്ണമറ്റ ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് ഈശ്വരപ്രാപ്തിക്ക് സാധന ചെയ്യുന്നവരും ഈ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാറുണ്ട്. അറിവ് നേടുന്നവരായ വിദ്യാർത്ഥികൾ ഇതനുഷ്ഠിക്കണം, നിർബന്ധമായിട്ടും അനുഷ്ഠിച്ചേ പറ്റുള്ളൂ, എങ്കിലേ അവർക്ക് ഗുണം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഈശ്വരനെ തേടുന്നവരും ഈ നിയമങ്ങൾ അനുവർത്തിക്കണം. അപ്പോൾ അവർക്ക് ഈസിയായി മുന്നോട്ട് പോകാനാവും. ഇപ്പോൾ പലരും കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായി അതിന് മറുപടി പറയുന്ന കൂട്ടത്തിൽ ജപസാധനകളെക്കുറിച്ച് പറയുമ്പോൾ പലരും സംശയം ചോദിച്ചിട്ടുണ്ട്. ലളിതാ സഹസ്രനാമത്തിന് നാമജപം വേണം എന്ന് ഞാൻ പറയുമ്പോൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ അസ്വസ്ഥതയുണ്ടാവുന്നു, ഇരിക്കാനാവുന്നില്ല, ഒരു കസേരയിൽ സമാധാനമായി ഇരിക്കാൻ പറ്റുന്നില്ല. ഇതിനു മുമ്പും ഇതുപോലെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കുറച്ച്, അതായത് ഒരു 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ TV-യിൽ ഹിന്ദുമത സിദ്ധാന്തങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അത് കേട്ടിരുന്ന ഒരു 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 വ്യക്തി ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ലളിതാ സഹസ്രനാമം ജപിക്കാനായിരുന്നു, ജപിച്ചു തുടങ്ങുമ്പോൾ പെട്ടെന്ന് റെസ്റ്റ്ലെസ് ആവുകയും കോപമുണ്ടാവുകയും കായി കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തെറിയണമെന്നുമൊക്കെ തോന്നുകയാണ്, ഉറക്കം നശിച്ചു പോകുന്നു, ദഹനക്കേടുണ്ടാകുന്നു, അതുകൊണ്ട് ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് എങ്ങനെയാണ്? ഇത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. ഇതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. നിങ്ങളുടെ നാഡികൾക്ക് ബലമില്ല.
ലളിതാ സഹസ്രനാമം ജപിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രാണ ഊർജത്തെ, അത് ജപിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രാണ ഊർജത്തെ സഹിക്കാൻ നിങ്ങളുടെ നാഡികൾക്ക് കഴിയുന്നില്ല. കാരണം നാഡികൾക്ക് ബലം കുറവാണ്, ആരോഗ്യം കുറവാണ്. നേരത്തെ പറഞ്ഞു, ബ്രഹ്മചര്യത്തിൻ്റെ ഈ നിഷ്ഠകൾ നിങ്ങൾ ചെയ്താൽ നിശ്ചയമായും നിങ്ങളുടെ നാഡികൾക്ക് ബലം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം ജപിക്കാൻ പറ്റും. പെട്ടെന്ന് നാഡികൾക്ക് ബലം കിട്ടണമെങ്കിൽ അശ്വഗന്ധ അടങ്ങിയ ഔഷധങ്ങൾ കഴിക്കാൻ വൈദ്യന്മാർ പറയാറുണ്ട്. അശ്വഗന്ധ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അമുക്കുരം, അമുക്കുരത്തിൻ്റെ പൊടി കിട്ടും, അശ്വഗന്ധാദിചൂർണം എന്ന് പറയും. അതുപോലെ ശിലാജിത്ത് എന്ന് പറഞ്ഞൊരു ദ്രവ്യമുണ്ട്, കന്മദം എന്ന് മലയാളത്തിൽ പറയും. ഈ ദ്രവ്യങ്ങളൊക്കെ അടങ്ങിയ ചില ടോണിക്കുകളുണ്ട്, ആയുർവേദ രസായനങ്ങളുണ്ട്. അത് കഴിക്കാൻ ആവശ്യപ്പെടും. അത് കഴിക്കേണ്ടതിനൊരു രീതിയുണ്ട്. ഈ ഔഷധം അത് ഇനി സ്പെഷ്യൽ ച്യവനപ്രാശമായാലും മതി. എപ്പോഴും ച്യവനപ്രാശത്തിനകത്ത് കന്മദവും അശ്വഗന്ധവും ഒന്നും ചേർക്കാറില്ല. പക്ഷേ ചില വൈദ്യന്മാർ പ്രത്യേകമായി അതുണ്ടാക്കുമ്പോൾ അതിനകത്ത് കസ്തൂരി, കന്മദം, അതുപോലെ അശ്വഗന്ധ തുടങ്ങിയ സാധനങ്ങൾ ചേർത്ത് തയ്യാറാക്കാറുണ്ട്. അശ്വഗന്ധാദി ലേഹ്യം എന്ന് പറഞ്ഞൊരു ലേഹ്യമുണ്ട്. അതിനകത്തും ചില സവിശേഷ ഔഷധങ്ങൾ കൂട്ടിച്ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്താ എന്ന് ചോദിച്ചാൽ അത് നാഡീവ്യവസ്ഥയെ ബലപ്പെടുത്തും, നാഡിക്ക് നല്ല ബലം കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ക്ഷീണം, പരവേശം തുടങ്ങിയ കാര്യങ്ങൾ മാത്രമല്ല, ജപസാധനകൾ അനുഷ്ഠിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാവില്ല. നിങ്ങളുടെ നാഡികൾക്ക് ബലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായി ജപവും തപവും ചെയ്യാനാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ധ്യാനത്തിൽ ഏറെ നേരം ഇരിക്കാനും കഴിയും. ധ്യാനത്തിൽ ഏറെ നേരം ഇരിക്കാൻ പറ്റും. അത് നാഡികൾക്ക് ബലമുണ്ടെങ്കിലേ പറ്റുള്ളൂ. നമ്മൾ പഴയ കാലം മുതലേ നമ്മുടെ അച്ഛനമ്മമാർ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു മാർഗ്ഗമുണ്ടായിരുന്നു. ആദ്യം കുട്ടികളോട് പറയും, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതിനെ കലിസന്തരണ മന്ത്രം എന്നാണ് പറയുക. ഈ മന്ത്രം ജപിക്കാൻ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. എത്ര നാഡീബലമില്ലാത്തവർക്കും ഈ മന്ത്രം ജപിക്കാം. അപ്പോൾ ഇത് കുറേ കാലം ജപിച്ചു കഴിയുമ്പോൾ നമ്മുടെ നാഡികൾക്ക് ബലമുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ പതുക്കെ ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതം പ്രീത്യർത്ഥം രുക്മിണീ ഭർത്തുർ ഹരേരത്ഭുതകർമ്മണ പരാമൃഷ്ടാധികം നാംനാം ശതം നരകവിദ്വിഷ ശ്രീകൃഷ്ണ ശ്രീപതിശൗരി ശ്രീമാൻ ശ്രീവത്സലാഞ്ജന ശ്രീരാമസോദരശാർങ്കി ശ്രീമഹാദേവപൂജിത ജിഷ്ണുർജിഷ്ണു സഖോ വിഷ്ണുർ വൃഷ്ണിവംശവിവർദ്ധന. ഇങ്ങനെ അങ്ങോട്ട് പോകുന്നതാണ് ശ്രീകൃഷ്ണ അഷ്ടോത്തര ശതം. അത് ജപിക്കാൻ പറയും. അത് ജപിക്കുമ്പോൾ നിങ്ങളുടെ നാഡികൾ ഒന്നുകൂടെ ബലവത്താകും. അതിനുശേഷം വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ആവശ്യപ്പെടും. അത് കുറേ ജപിച്ചു കഴിയുമ്പോഴാണ് ഇനി ലളിതാ സഹസ്രനാമത്തിലേക്ക് കയറിക്കൊള്ളാൻ പറയും. അങ്ങനെ പടിപടിയായിട്ടാണ് നമ്മുടെ പ്രാണ ഊർജത്തെ നമ്മൾ ബലപ്പെടുത്തി ജപസാധനകളിൽ പുരോഗമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ സൂത്രം കൊണ്ട് മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അറിവ് നേടാനുള്ള ചര്യകളാണ് പറഞ്ഞത്. ബ്രഹ്മചര്യ, അറിവിൻ്റെ ചര്യ. അതുകൊണ്ട് അറിവ് നേടാൻ നിങ്ങൾക്ക് പരമമായ സഹായം ചെയ്യും. ബ്രഹ്മമെന്ന വാക്കിന് ഈശ്വരൻ എന്നർത്ഥമുള്ളതുകൊണ്ട് ബ്രഹ്മചര്യ എന്ന് പറഞ്ഞാൽ ഈശ്വരപ്രാപ്തിക്കുള്ള ചര്യകൾ എന്നും ഒരർത്ഥമുണ്ട്. രണ്ട് രീതിയിലും ഈ ബ്രഹ്മചര്യകൾ നിങ്ങൾക്ക് സഹായകരമായി തീരും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഹരി ഓം ഹരി.